14 കിലോമീറ്റർ ദൂരമുള്ള അതിമനോഹരമായ ചുരം പാത, വിസ്മയകരമായ കാഴ്ചകൾ, മഞ്ഞു പുതച്ച താഴ്വാരത്തിൻ്റെ കൺകുളിർപ്പിക്കുന്ന ആകാശദൃശ്യം. ഈ ദൃശ്യങ്ങൾ പോലെ തന്നെ സുന്ദരവും സമ്പന്നവുമാണ് THAMARASSERY ചുരത്തിൻ്റെ ചരിത്രവും. മിത്തും ചരിത്രവും ഇഴചേർന്നു കിടക്കുന്ന വയനാടിൻ്റെ കഥ. അതിലെ നായകൻ്റെ പേര് KARINTHANDAN. വില്ലൻ വേഷത്തിലെത്തുന്നത് ഈ ദുർഘടപാത പണികഴിപ്പിച്ച ബ്രിട്ടീഷുകാരാണ്. പശ്ചിമഘട്ടത്തിലെ കൊടും വനവും ചെങ്കുത്തായ മലനിരകളും നിറഞ്ഞ പ്രദേശമാണ് ഇത്. കോഴിക്കോട് ജില്ലയിലെ അടിവാരത്തു നിന്നും നോക്കിയാൽ കാണുന്ന ഭീമാകാരമായ കൊടുമുടി. മഞ്ഞിൻ്റെ പുതപ്പണിഞ്ഞ നിബിഡ വനങ്ങൾ നിറഞ്ഞ ആ മലനിരകൾ താണ്ടിയാൽ എത്തിച്ചേരുക വയനാടിൻ്റെ കവാടമായ ലക്കിടിയിൽ. വെള്ളച്ചാട്ടങ്ങൾ, കൊടുംവനങ്ങൾ, തടാകങ്ങൾ, മനോഹരമായ മലനിരകൾ, അങ്ങനെ എല്ലാം കൊണ്ടും സമ്പന്നമാണ് വയനാട്. 18-ാം നൂറ്റാണ്ട് വരെ കുറ്റ്യാടി വഴിയുള്ള പാതയിലൂടെയായിരുന്നു അടിവാരത്തു നിന്നും വയനാട്ടിലെത്തിയിരുന്നത്. ബ്രിട്ടീഷുകാർ ഇന്ത്യയൊട്ടാകെ ആധിപത്യമുറപ്പിക്കുന്ന സമയമാണത്. വയനാട് അവരെ വല്ലാതെ മോഹിപ്പിച്ചു. യൂറോപ്പിനോട് കിടപിടിക്കുന്ന കാലാവസ്ഥയും ഫലഭൂയിഷ്ഠമായ മണ്ണും അതിമനോഹരമായ വനങ്ങളും സുഗന്ധവ്യഞ്ജനങ്ങൾ കൃഷി ചെയ്യാൻ പറ്റിയ ചുറ്റുപാടുകൾ. വയനാട്ടിൽ നിന്ന് BRITAIN ഇലേക്ക് കടത്തേണ്ട ചരക്കുകൾ അവർക്ക് കുറ്റ്യാടി വഴി ബേപ്പൂരിൽ എത്തിക്കേണ്ടി വന്നിരുന്നു. 1700 1750 കാലഘട്ടത്തിൽ കുറച്ചുകൂടി എളുപ്പമുള്ള ദൂരക്കുറവുള്ള പാതയ്ക്ക് വേണ്ടി അവർ ശ്രമം തുടങ്ങി. അടിവാരത്തു നിന്നും തുടങ്ങുന്ന കൊടും വനം താണ്ടി മലനിരകൾ കയറി ചെന്നാൽ വയനാട്ടിലെത്താമെന്ന് അവർ കണക്കുകൂട്ടി. അങ്ങനെ ഒരു പാതയുടെ സാധ്യതകൾ പഠിക്കാൻ BRITAIN ഇൽ നിന്നും എഞ്ചിനീയർമാരെത്തി. പലരും ആ നിബിഡ വനത്തിൻ്റെ വന്യതയിൽ വീണുപോയി. ചെങ്കുത്തായ മലനിരകളിൽ പതിയിരുന്ന അപകടം പലരുടെയും ജീവനെടുത്തു. അതിനെയൊക്കെ അതിജീവിച്ചവർ WAYANADAN കാടുകളിലെ വന്യജീവികളുടെ ഇരകളായി. വിഭാവനം ചെയ്ത പാതയുടെ സർവേ നടപടികൾ പോലും പൂർത്തിയാക്കാനാവാതെ വെള്ളക്കാർ കുഴങ്ങി. സമുദ്രനിരപ്പിൽ നിന്നും 2625 അടി അഥവാ 800 മീറ്റർ ഉയരത്തിലാണ് THAMARASSERY CHURAM. 14 കിലോമീറ്ററുകൾ നീണ്ട പാതയിൽ 9 ഹെയർപിൻ വളവുകൾ. ഒരു വശം മലനിരകളെങ്കിൽ മറുവശത്ത് ചെങ്കുത്തായ കൊക്ക. വഴിയിൽ ഉടനീളം താഴ്വാരത്തിൻ്റെ നയനമനോഹരമായ കാഴ്ച. വ്യൂ പോയിന്റുകളിൽ നിന്ന് നോക്കിയാൽ കിലോമീറ്ററുകളിൽ താഴെ നിന്ന് ചുരം കയറി വരുന്ന വണ്ടികൾ കാണാം. ഇന്ന് NH 766-ൻ്റെ ഭാഗമാണ് ചുരം. ബ്രിട്ടീഷുകാർക്ക് പ്രധാനമായും രണ്ട് ഉദ്ദേശങ്ങളായിരുന്നു ഈ ROAD നിർമ്മാണത്തിലൂടെ ഉണ്ടായിരുന്നത്. ഒന്നാമത്തേത് സ്വാഭാവികമായും കച്ചവട താൽപ്പര്യമാണ്. വയനാട്ടിൽ നിന്നും സുഗന്ധവ്യഞ്ജനങ്ങളടക്കം ബേപ്പൂരിലെത്തിക്കുക, തുറമുഖം വഴി കടത്തുക. രണ്ടാമത്തേത് അതിലും പ്രധാനപ്പെട്ടതായിരുന്നു.
വയനാടിൻ്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. വയനാട് താണ്ടിയാൽ പിന്നെ മൈസൂരാണ്, ടിപ്പുവിൻ്റെ ശ്രീരംഗപട്ടണം. ബ്രിട്ടീഷുകാർക്ക് സ്ഥിരം തലവേദന സൃഷ്ടിച്ചിരുന്ന മൈസൂരിൻ്റെ പോരാളി. കോഴിക്കോട്ട് നിന്ന് ശ്രീരംഗപട്ടണത്തേക്ക് വേഗമെത്താൻ പറ്റിയ ഒരു പാതയുണ്ടായാൽ ടിപ്പുവിനെ പൂട്ടാൻ അത് സഹായകരമാവുമെന്നും അവർ കണക്കുകൂട്ടി. കാടിനെ അറിയാവുന്ന, WAYANADAN മലനിരകളുടെ സ്വഭാവവും ഭൂമിശാസ്ത്രവുമൊക്കെ പരിചയമുള്ള അന്നാട്ടുകാർക്ക് മാത്രമാണ് തങ്ങളെ സഹായിക്കാനാവുകയെന്ന് അവർ തിരിച്ചറിഞ്ഞു. THAMARASSERY അടിവാരം ഭാഗത്ത് അന്നുണ്ടായിരുന്ന പണിയ ഗോത്രവിഭാഗത്തിലെ ആളുകളെയാണ് അതിനായി അവർ സമീപിച്ചത്. കാട്ടിൽ ജീവിക്കുന്ന ഗോത്രവിഭാഗങ്ങൾക്ക് ആ മലനിരകളും വനവുമൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. പണിയ ഗോത്രവിഭാഗത്തിൻ്റെ മൂപ്പനായിരുന്ന കരിന്തണ്ടനെ സമീപിച്ച ബ്രിട്ടീഷുകാർക്ക് നിരാശരാകേണ്ടി വന്നു അത്രേ. കാടു തീണ്ടിയാൽ കുലം മുടിയുമെന്ന വിശ്വാസിയായിരുന്ന മൂപ്പൻ അവരെ തിരിച്ചയച്ചു. എന്നാൽ അവർ പിന്മാറിയില്ല. കാട്ടിലൂടെയുള്ള ഒരു പാത മാത്രമാണ് ലക്ഷ്യമെന്നും കാടിനും അവരുടെ ആളുകൾക്കുമൊന്നും ഒരു വിധത്തിലുള്ള ശല്യവും ഉണ്ടാക്കില്ല എന്നും അവർ മൂപ്പനെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. ഒടുവിൽ KARINTHANDAN മൂപ്പൻ അവരെ സഹായിക്കാമെന്നും ഏറ്റു. ആരോഗ്യ ദൃഢഗാത്രനായ കാട്ടുമൂപ്പൻ BRITISH എഞ്ചിനീയർമാരെയും കൂട്ടി മൂപ്പൻ കാട് കയറി. വന്യമായ കാടിൻ്റെ മനസ്സറിഞ്ഞ് മൃഗങ്ങളെ ശല്യപ്പെടുത്താതെ കോടമഞ്ഞിനെ വകഞ്ഞ് മൂപ്പൻ നടന്നു. മുൻപ് പലവട്ടം പരാജയമറിഞ്ഞ ബ്രിട്ടീഷുകാരുടെ കണ്ണുകൾ തിളങ്ങി. മുന്നേ നടന്ന മൂപ്പൻ അധികം വൈകാതെ ചെന്നുകയറിയത് വയനാടിൻ്റെ കവാടത്തിലേക്കാണ്. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം പലവട്ടം പരാജയപ്പെട്ടിടത്ത് വയനാട്ടിലെ ഒരു ഗോത്രത്തിലെ KARINTHANDAN മൂപ്പൻ എത്ര നിസ്സാരമായാണ് അത് നേടിയെടുത്തത്. വിജയത്തിൽ മതിമറന്ന സായിപ്പന്മാർ മറുവശത്ത് മൂപ്പൻ തങ്ങൾക്ക് ഇനി ബാധ്യത ആവുമെന്നും കണക്കുകൂട്ടി. ഈ പാതയുടെ ക്രെഡിറ്റ് മൂപ്പനിലേക്ക് എത്താൻ പാടില്ല. ഈ പാത മറ്റാർക്കും മൂപ്പൻ കാട്ടിക്കൊടുക്കാനും പാടില്ല. അങ്ങനെ മൂപ്പനെ വകവരുത്താൻ അവർ തീരുമാനിക്കുന്നു. കാരിരുമ്പിൻ്റെ കരുത്തും കാറ്റിനേക്കാൾ വേഗതയുമുള്ള കരിന്തണ്ടനെ കീഴ്പ്പെടുത്തുക അത്ര എളുപ്പമല്ല. തോക്കിനു മുന്നിൽ നിന്ന് പോലും ഒഴിഞ്ഞു മാറാൻ മൂപ്പൻ അനായാസം കഴിയും. ഉള്ളിലിരിപ്പ് മനസ്സിലായാൽ തങ്ങൾ ഈ കാട്ടിൽ അവസാനിക്കുകയും ചെയ്തേക്കാം. അങ്ങനെ ചതിച്ചു വീഴ്ത്തുകയെന്ന തീരുമാനത്തിലേക്ക് അവരെത്തി. പറ്റിയ അവസരം കാത്തിരിക്കുമ്പോഴാണ് മൂപ്പൻ്റെ കയ്യിലെ അധികാരവളയെക്കുറിച്ചുള്ള കഥ അവരറിയുന്നത്. പരമ്പരാഗതമായി ഗോത്രത്തലവന്മാർക്ക് ലഭിക്കുന്ന വളയാണത്. പണിയ ഗോത്രത്തിൻ്റെ അധികാര ചിഹ്നം. പവിത്രതയോടും ആദരവോടും കൂടി കാണുന്ന ആ വള കൈമോശം വന്നാൽ കരിന്തണ്ടന് അത് താങ്ങാനാവില്ല. ഗോത്രത്തിലെ എല്ലാവരും കരിന്തണ്ടനെതിരെ തിരിയുകയും ചെയ്യും. അങ്ങനെ ആ വള കൈക്കലാക്കാൻ അവർ ശ്രമം ആരംഭിച്ചു. ഉറങ്ങും മുൻപ് KARINTHANDAN വള ഊരിവെക്കും. പുലർച്ചെ എണീറ്റ് കുളി കഴിഞ്ഞ് സൂര്യോദയത്തിന് ശേഷമാണ് അത് വീണ്ടും ധരിക്കുക.
ഇത് മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാർ ഉറങ്ങിക്കിടന്ന കരിന്തണ്ടൻ്റെ അരികിൽ നിന്നും വള മോഷ്ടിച്ചു. ഉണർന്നപ്പോൾ വള നഷ്ടമായതറിഞ്ഞ് പരിഭ്രാന്തനായ കരിന്തണ്ടനെ അദ്ദേഹം തളർന്നിരിക്കുന്ന സമയം നിഷ്കരുണം വെടിവെച്ചു കൊന്നു. ബ്രിട്ടീഷുകാർ അങ്ങനെ കൊടും വനവും മലനിരകളും താണ്ടി ലക്കിടിയിലെത്താനുള്ള ആ സ്വപ്നപാത നിർമ്മിച്ചു. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ ചുരത്തിൽ അപകടങ്ങൾ വർദ്ധിച്ചു അത്രേ. കരിന്തണ്ടൻ്റെ ശാപമാണെന്നും ആത്മാവ് പ്രതികാരം ചെയ്യുകയാണെന്നുമൊക്കെയുള്ള കഥകൾ പരന്നു. ഒടുവിൽ കരിന്തണ്ടൻ്റെ പ്രേതത്തെ ലക്കിടിയിലുള്ള ഒരു മരത്തിൽ ചങ്ങലയിട്ട് തളച്ചുവെന്നും കഥകൾ. ആ മരവും സമീപത്ത് കരിന്തണ്ടൻ്റെ ക്ഷേത്രവും ഇപ്പോഴും കാണാം. ചുരമിറങ്ങുന്നവരും താഴെ നിന്ന് കയറി വരുന്നവരുമൊക്കെ കരിന്തണ്ടനെ വണങ്ങിയാണ് കടന്നു പോവുക. ചരിത്രത്തിൻ്റെയും മിത്തുകളുടെയും രസകരമായ കഥകളുടെയുമൊക്കെ സവിശേഷമായ മിശ്രണമാണ് THAMARASSERY ചുരത്തിൻ്റെ കഥ. കോഴിക്കോട്ട് നിന്നും ചുരം താണ്ടാതെ വയനാട്ടിലെത്താനുള്ള തുരങ്കപാതയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ചുരത്തിലെ തിരക്ക് കുറയ്ക്കാൻ പുതിയ പാത കാരണമായേക്കാം. സഞ്ചാരികളുടെ മനം നിറച്ച് ചരിത്രസ്നേഹികളുടെ ജിജ്ഞാസയുണർത്തി WAYANADAN ചുരം ഇവിടെ നിൽക്കുന്നു, തലയുയർത്തി മഞ്ഞിൻ്റെ തലപ്പാവുമണിഞ്ഞ്.